വിട്ടുകളയേണ്ടതെല്ലാം വിട്ടുകളഞ്ഞും സാഹോദര്യത്തോടു കൂടെയുള്ള ഒരു നല്ല സമൂഹത്തെ കെട്ടിപ്പണിക്കുക. അതുപോലെ നമ്മുടെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ സഭാ മക്കളെ വളർത്തുക. അതാണ് എൻ്റെ മനസ്സിലിരിക്കുന്ന ഒരു വലിയ ആഗ്രഹവും പ്രാർത്ഥനയും. പ്രകൃതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ആ പ്രകൃതിയോട് ചേർത്ത് മനുഷ്യനെ ദൈവം ഉണ്ടാക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളുടെ ഏറ്റവും വലിയ മിഷൻ, ദൗത്യം എന്ന് പറയുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുക, അതിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുക. റബ്ബർ മരം ഞാനും എൻ്റെ അപ്പച്ചനും കൂടെ വെട്ടുന്നത്. അപ്പം രാവിലെ ഞാൻ 8 മണി വരെ പോയി റബ്ബർ ടാപ്പ് ചെയ്യാം അപ്പച്ചൻ. എന്നിട്ടാണ് ഓടി ഈ 4-4.5 കിലോമീറ്റർ യാത്ര ചെയ്ത് സ്കൂളിൽ പോകും. ഒരിക്കലും ഉറങ്ങി മയങ്ങി അലസനായിട്ട് നടക്കാൻ പാടില്ല.
ഉം.
ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും കഷ്ടപ്പെടുക, വർക്ക് ചെയ്യുക, സമയങ്ങളെ നല്ലതായിട്ട് ഉപയോഗിക്കുക. എങ്കിൽ പക്ഷെ നമ്മുടെ നാട് സ്നേഹത്തിലും ഐക്യതയിലും ഒത്തൊരുമയിലും നമ്മൾ മഹാബലി കേരളത്തിലാണെങ്കിൽ ഓണം,
ഉം.
അപ്പം അതിൻ്റെ ഒരു വലിയ സന്ദേശം എന്ന് പറഞ്ഞാൽ ഒത്തൊരുമ, സ്നേഹം, ക്ഷമിക്കുക.
ഉം.
ഇപ്പോഴത്തെ കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹവും സാഹചര്യവും വീടുകൾ വിസിറ്റ് ചെയ്യുന്നതെല്ലാം കുറഞ്ഞു പോകും. അത് എങ്ങനെയെങ്കിലും ഒന്ന് വളർത്തി ഒരു നല്ല സൊസൈറ്റി, സമൂഹം കാണണമെന്നുള്ള വലിയ ദർശനമാണ്. സഭയെന്ന് പറഞ്ഞാൽ അത് തന്നെ. യേശു തമ്പുരാൻ പറഞ്ഞത് നമ്മൾ ഒന്നായിരിക്കുന്നതല്ല പിതാവേ, അവരും ഒന്നാകണം.
ഉം.
അപ്പം സഭയുടെ മധ്യത്തിൽ എന്തോ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് വേണ്ടി വടംവലിയുമാണ്.
ഉം.
അതുകൊണ്ടൊരു സഭയാകത്തില്ല.
ആ.
ദൈവത്തിൻ്റെ ദർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യൻ നല്ല മനുഷ്യരാകുക, ആദ്യമേ സ്നേഹിക്കാൻ പഠിക്കുക, അന്യോന്യം കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, ഒരുമിച്ചിരുന്ന് കാപ്പി കുടിക്കുക, ചായ കുടിക്കുക. ഇതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ എക്സ്പ്രഷൻ. അങ്ങനെയുള്ളൊരു സഭ, അങ്ങനൊരു നാട്, അങ്ങനൊരു സമൂഹം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ദർശനവും. ഓർമ്മകളാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനം. എൻ്റെ പിതാവും മാതാവും എന്നെ വളരെയധികം ദൈവിക ഭക്തിയിലാണ്.
എത്ര മക്കളായിരുന്നു മൊത്തം?
ഞങ്ങൾ 7 പേര്, അതിൽ ആറാമത്തെയാണ് ഞാൻ. എനിക്ക് 4 പെങ്ങന്മാരും.
യോഹന്നാൻ തിരുമേനി ആറാമത്തെ ആളല്ലായിരുന്നു?
അതെ അതെ, അവരാറ് സഹോദരങ്ങളായിരുന്നു.
ആയിരുന്നു. തിരുമേനിക്ക് എത്ര സഹോദരങ്ങളാ?
എനിക്ക് 4 സഹോദരിമാരും ഞങ്ങൾ 3 ആൺപിള്ളേരും.
ആ. എല്ലാരും ഉണ്ടല്ലോ അതോ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ മൂത്ത ബ്രദറിന് 76 വയസ്സുണ്ട്.
ആ. അപ്പൊ ഈ ബാല്യകാലത്തെ ഓർമ്മകള്.
ബാല്യകാലത്തിലെ ഓർമ്മകളെന്ന് പറയുമ്പോൾ ഒന്ന്, ഞാൻ സൺഡേ സ്കൂളിലും യൂത്തിൻ്റെ മീറ്റിങ്ങിലും പോകുന്ന എൻ്റെ ഫാദറും മദറും
ഉം.
ഒരിക്കലും പള്ളി വിട്ടുള്ള പരിപാടിയില്ല. അപ്പം രാത്രിയിലെ കുടുംബ പ്രാർത്ഥന, അപ്പം ഞങ്ങളെല്ലാവരും ബൈബിൾ വായിക്കും.
ഉം.
ഞങ്ങൾ എല്ലാവരും രണ്ട് വാചകങ്ങളിലും പ്രാർത്ഥിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നുകിൽ എൻ്റെ മാതാവ് അല്ലെങ്കിൽ പിതാവ് ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ പ്രാർത്ഥന ചൊല്ലിയേ ഉള്ളൂ. അതൊരു കൊച്ച് പള്ളി ആരാധന പോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങൾ 7 പിള്ളേരും ഫാദറും മദറും കൂടെ ഇരിക്കുമ്പോൾ. പിന്നെ ഞാൻ ഓർക്കുന്നത് ഇതാണ്, പള്ളിയിൽ നമ്മൾ ദശാംശം കൊടുക്കാനും സ്തോത്രകാഴ്ച കൊടുക്കാനും. അപ്പം ശനിയാഴ്ച രാത്രിയിലെ ഞങ്ങൾക്ക് തരാനുള്ള സ്തോത്രാഴ്ചയുടെയും എല്ലാം എടുത്ത് ഞങ്ങളുടെ മേശപ്പുറത്ത് വെച്ചത് അത് മസ്റ്റാണ്. പിന്നെ ഞാൻ വളർന്നു വന്നെന്ന് പറഞ്ഞ ഒരു നല്ല അധ്വാനിക്കുന്ന വീട്ടിലാണ്. എൻ്റെ പിതാവും അധ്വാനശീലനായിരുന്നു, കൃഷിക്കാരനായിരുന്നു. പിന്നെ ഞങ്ങളുടെ പിള്ളേരും മാതാവും എല്ലാം കൂടെ ചേർന്ന് നിന്നാണ് ഞങ്ങളുടെ കുടുംബം വളർന്നത്. എല്ലാവരും ഒരുപോലെ അധ്വാനിക്കും, ഒരുപോലെ കുടുംബത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പം ഞാനെപ്പോഴും ഓർക്കുന്ന ഇതാണ്, ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ 7, 8, 9 പഠിക്കുമ്പോൾ റാന്നി MS ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ വീട് കീക്കൊഴൂരാണ്. കീക്കൊഴൂർ പാലച്ചോടെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ നടന്നാ പോകുന്നത്. എന്നാൽ ഞങ്ങൾക്ക് കുറേ റബ്ബറുണ്ട്. റബ്ബർ മരം ഞാനും എൻ്റെ അപ്പച്ചനും കൂടെ വെട്ടുന്നത്. അപ്പം രാവിലെ ഞാൻ 8 മണി വരെ പോയി റബ്ബർ ടാപ്പ് ചെയ്യും അപ്പച്ചന്. എന്നിട്ടാണ് ഓടി ഈ 4-4.5 കിലോമീറ്റർ യാത്ര ചെയ്ത് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ഈ അധ്വാനശീലമുള്ള പരിശ്രമം ചെയ്താൽ എന്തും കൈവരിക്കാമെന്നുള്ളൊരു വലിയ തത്വം. ഒരിക്കലും ഉറങ്ങി മയങ്ങി അലസനായിട്ട് നടക്കാൻ പാടില്ല.
ഉം.
ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും കഷ്ടപ്പെടുക, വർക്ക് ചെയ്യുക, സമയങ്ങളെ നല്ലതായിട്ട് ഉപയോഗിക്കുക, എങ്കിൽ ജീവിതത്തെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ള ബാല്യപാഠം എൻ്റെ അപ്പച്ചനും അമ്മച്ചനും പഠിപ്പിച്ചു തന്നെന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ അടിസ്ഥാനമായിട്ട് എനിക്ക് എപ്പോഴും ഓർമ്മ. എൻ്റെ മനസ്സിലുള്ള ഒരു വലിയ ചിന്തയെന്ന് പറഞ്ഞാൽ, ഇപ്പം ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മൾ തമിഴ്നാട്ടിലൊരു ഹോസ്പിറ്റൽ പണിയണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ലാൻഡുണ്ട് തെങ്കാശി.
ആ.
അതിനുവേണ്ടി ഒരു 3 വർഷത്തോളമായിട്ട് പല ചിന്തകളും പ്ലാനുകളും ഒക്കെ മെത്രാപ്പൊലീത്ത തിരുമേനി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് എങ്ങനെയെങ്കിലും ഒന്ന് കൈപ്പിടിയിലാക്കി ഉണ്ടാക്കണം എന്നുള്ള വലിയ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ നമ്മുടെ ആതുര സേവനം ചെയ്തുകൊണ്ടിരുന്ന ബ്രിഡ്ജ് ഓഫ് ഹോപ്പ്, ഇപ്പം നമ്മളത് ഹോപ്പ് ഫോർ ചിൽഡ്രൻ എന്നാണ് പറയുന്നത്.
ഉം.
അത് നമുക്ക് ഈ നാട്ടിൽ ഇന്ത്യയിൽ ഇപ്പം അധികം ചെയ്യാൻ ഒക്കുന്നില്ല പണ്ടത്തെ പോലെ. കുട്ടികളെ എടുത്ത് വളർത്തുകയും എന്തുമാത്രം കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ നല്ലൊരു പ്രത്യാശയും നല്ലൊരു ജീവിതത്തിൽ മൂല്യങ്ങൾ ചേർത്ത് വളർത്തിയെടുത്ത് വികാസനം കൊടുത്ത് ഒരു ജീവിതത്തിൻ്റെ പാത നൽകി കൊടുക്കാം, അതിന് വേണ്ടി ഞാൻ ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ വേണ്ട രീതിയിലുള്ള വികാസ പദ്ധതികളൊന്നും ആയിട്ടില്ലെങ്കിലും അത് എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കണം എന്നുള്ള ചിന്തയാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക പദ്ധതി. ഇപ്പം നമുക്ക് ഡൽഹിയിൽ സ്ട്രീറ്റ് ഫോർ ചിൽഡ്രൻ 2 ഹോമുണ്ട്. അതൊക്കെ കുഞ്ഞ് പദ്ധതികളെ ഒഴിപ്പിട്ടു. ഇത് രണ്ട് ചിന്തകളാണ് എൻ്റെ മനസ്സിൽ ഇപ്പം കൂടുതലുള്ളത്. പുറമേ ഇനി
ഈ ഡൽഹിയിൽ ഒരു ആശാഗൃഹമില്ലായിരുന്നോ?
ഉണ്ട് ഉണ്ട്.
അതിപ്പോഴും നിലവിലുണ്ടോ? ഉണ്ട്.
അത് ഗേൾസിന് വേണ്ടിയുള്ളതുണ്ട്, ബോയ്സിന് വേണ്ടിയുള്ളത്.
ആ, ഞങ്ങളവിടെ വന്നിട്ടുണ്ട്, അതാ ഞാൻ ചോദിച്ചത്.
It's going very well.
അപ്പം പിന്നെ നമ്മൾ അതിഭദ്രാസനങ്ങൾ 11 എണ്ണമാക്കി മാറ്റി.
അതെ,
എന്ത് വ്യത്യാസമാണ് നിലവിലുള്ള ഭദ്രാസനങ്ങളിൽ നിന്ന് എന്തൊരു വ്യത്യാസമായിരിക്കും ഇതിന് വരിക?
നിലവിലുള്ള ഭദ്രാസനം തന്നെ നമ്മളൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തെന്നേ ഉള്ളൂ. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെല്ലാം ഉണ്ടായിരുന്നു.
അത്രയേ ഉള്ളൂ.
അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് അതിൻ്റേതായ പ്രവർത്തനങ്ങളും അഡ്മിനിസ്ട്രേഷനും ഇടയ ശുശ്രൂഷകളും ഒക്കെ ചെയ്യത്തക്കവണ്ണം അതിന് ഇച്ചിരൂടെ ഒന്ന് ഫോക്കസ് കൊടുത്ത് അനൗൺസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ കീഴിൽ 8ഉം 9ഉം ഡയസിസുകളുണ്ട്, ഭദ്രാസനങ്ങളുണ്ട്. അപ്പം അതിനെ നമ്മുടെ സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷനും വിശ്വാസരീതിയും അനുസരിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്തൊന്ന് വളർത്തുക എന്നുള്ളതാണ് അതിനകത്ത് മെയിൻ ഫോക്കസ്.
thiruvala കേന്ദ്രീകരിച്ചായിരിക്കുമോ പ്രധാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, തിരുമേനി നടത്തുക? മറ്റേ അതെ, മറ്റേ നമ്മുടെ കാലം ചെയ്ത മെത്രാപ്പോലിത്ത രണ്ടിടത്തും മാറി മാറി നിന്നിട്ടായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
നമ്മുടെ ഹെഡ് ക്വാർട്ടർ ഇവിടെ ആണല്ലോ. അപ്പം പിന്നെ ഞാൻ
തിരുമേനി
അങ്ങനെ മിക്കവാറും വരാൻ ചാൻസ് കുറവാണ്. ഞാൻ മിക്കവാറും നമ്മുടെ ഹെഡ് ക്വാർട്ടറിൽ തന്നെ കാണും. പിന്നെ അതുപോലെ വല്ല ഇൻവിറ്റേഷൻ ആവശ്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ മാത്രമേ വെളി രാജ്യങ്ങളും അമേരിക്കൻ രാജ്യങ്ങളും, നമ്മുടെ പ്രവർത്തനങ്ങൾ ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളും ഉണ്ടല്ലോ, അവിടെ എല്ലാം പോകും റെഗുലറായിട്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഇത് ഒഫീഷ്യലായിട്ട് പറയണമെന്നുണ്ടല്ലോ, നമുക്ക് തിമോത്തിയോസ് തിരുമേനി ഉണ്ടല്ലോ, മെത്രാപ്പൊലീത്തയുടെ മകനാണ്.
ആ
അദ്ദേഹം അവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ നോർത്ത് അമേരിക്കൻ, യൂറോപ്പ് ഭദ്രാസനങ്ങളെല്ലാം എടുത്ത് ഈ വക കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യും.
കൃത്യമായിട്ട് ചെയ്യും.
ആവശ്യമുള്ള ഇടങ്ങളിൽ മാത്രം ഞാനങ്ങനെ സന്ദർശിക്കും.
തിരുമേനി ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു. പുതിയ തിരുമേനിയുടെ ഒരു നിലപാട്, പ്രകൃതിയോടുള്ള ഒരു നിലപാട് അതെങ്ങനെയാണ്?
എൻ്റെ നിലപാടും അത് തന്നെ. അതിനെ ഇച്ചിരൂടെ ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പ്രകൃതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ആ പ്രകൃതിയോട് ചേർത്ത് മനുഷ്യനെ ദൈവം ഉണ്ടാക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളുടെ ഏറ്റവും വലിയ മിഷൻ, ദൗത്യം എന്ന് പറയുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുക, അതിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം അത് സഭ ഒരു വലിയ ദൗത്യമായിട്ട് തന്നെ ഏറ്റെടുക്കും. അത് നമ്മുടെ ഇവിടെ കുറ്റപ്പുഴയിലുള്ള ക്യാമ്പസ് മാത്രമല്ല, സഭയുടെ ഏതെല്ലാം ഭദ്രാസനങ്ങളിലെ ക്യാമ്പസുകളുണ്ടോ, ഏതെല്ലാം പ്രവർത്തനങ്ങളിൽ നമുക്കത് ഊട്ടി ഉറപ്പിക്കാൻ ഒക്കുമോ അതനുസരിച്ച് ശക്തമായിട്ട് തന്നെ അത് മുന്നോട്ട് പോകും. അപ്പം മനുഷ്യനായിട്ട് എല്ലാവർക്കും കുറവുകളുണ്ടല്ലോ. അപ്പോൾ ഈ കുറവുകൾ നികത്തുക എന്നുള്ളതാണ് സർവശക്തി നമ്മൾ ചെയ്തു തരുന്നത്. ഞാൻ തിരുമേനിയുടെ കൂടെ 1987 തുടങ്ങിയതാണ്. ഞാൻ തിരുമേനി എന്ന് പറയുന്ന യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലീത്തായുടെ ജീവിതത്തിൻ്റെ പല വഴികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അദ്ദേഹം വിമർശിക്കുന്നവരെ തിരിച്ചൊന്നും പറയരുത്. അവര് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ഞങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞു തരുമായിരുന്നു. പണ്ട് തിരുമേനിയെ വിമർശിച്ചുകൊണ്ട് ഒരാൾ വെളിയിൽ, അമേരിക്കയിൽ ഒരു വലിയ ലേഖനം എഴുതി. തിരുമേനിക്കത് ഒത്തിരി പ്രയാസമുണ്ടായി, ഒത്തിരി മുറിപ്പാടുണ്ടായി. അപ്പോൾ ആ പിതാവ് ഇതെല്ലാം വായിച്ചെല്ലാം കഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിഞ്ഞ് ഒരു കുഞ്ഞു മറുപടി എഴുതിയേക്കാമെന്ന് വിചാരിച്ചൊരു 4 ലൈനുള്ള ഒരു മറുപടി എഴുതി. പിന്നെ അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം ചിന്തിച്ചു, ഞാനെന്തിനാ അദ്ദേഹത്തിന് ഇതെല്ലാം വരച്ചു വാരി എഴുതുന്നത് എന്നും പറഞ്ഞിട്ട് thank you for your mail, I love you എന്നും പറഞ്ഞ് മറുപടി എഴുതി. ഇത് ഞങ്ങളോട് ഉദാഹരണമായിട്ട് പല പ്രാവശ്യം പറയുന്നു. മെത്രാപ്പൊലീത്ത തിരുമേനി കാണിച്ചെന്ന പാത, ആ മൂല്യങ്ങളും ദർശനവും പിൻപറ്റുക എന്നുള്ളത് തന്നെയാണ് ഒരു വലിയ വെല്ലുവിളി. ആ കാലടികളിൽ കയറി നിന്നുകൊണ്ട് സഭയെ വഴി നടത്തുക എന്ന് പറയുന്നത് ശരിക്കും ഒരു വേറൊരു രൂപാന്തരം ഉണ്ടായി വേറൊരു മനുഷ്യനായിട്ട് വന്നെങ്കിലേ ഒക്കത്തുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രാർത്ഥനയിലെ ഒരു വലിയ റിക്വസ്റ്റ് തമ്പുരാനോട് അതാണ്. സ്നേഹത്തിലും ഐക്യത്തിലും ക്ഷമയിലും ഒത്തൊരുമയിലും വിട്ടുകളയേണ്ടതെല്ലാം വിട്ടുകളഞ്ഞും സാഹോദര്യത്തോടുകൂടെയുള്ള ഒരു നല്ല സമൂഹത്തെ കെട്ടിപ്പണിക്ക്, അതുപോലെ നമ്മുടെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ സഭാ മക്കളെ വളർത്തുക. അതാണ് എൻ്റെ മനസ്സിലിരിക്കുന്ന ഒരു വലിയ ആഗ്രഹവും പ്രാർത്ഥനയും.